BJP സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖരനെ ഇന്ന് രാവിലെ 11 മണിക്ക് ഔദ്യോഗികമായി അല്പസമയത്തിനുള്ളിൽ പ്രഖ്യാപിക്കും. രാവിലെ ഉദയ് പാലസ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന BJP സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി പ്രഖ്യാപനം നടത്തും. ഇന്നലെ ചേർന്ന BJP core committee യോഗത്തിന് ശേഷം BJP സംസ്ഥാന ഓഫീസിലെത്തി Rajeev Chandrashekhar പത്രിക സമർപ്പിച്ചിരുന്നു.
നേതാക്കന്മാരെ ഒരു സ്ഥാനത്തെ പറ്റി പലർക്കും പല ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്തായ നീക്കം നടത്താൻ കഴിഞ്ഞു. ഇദ്ദേഹത്തിന്റെ വരവ് രാഹുൽ Rajeev Chandrashekhar യാതൊരു സംശയമില്ല. എന്തിനാ കൂടുതൽ പറയുന്നത്, വലിയ നേട്ടത്തിലേക്കല്ലേ വരാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങളെ ഞാൻ വളരെ വിനയത്തോട് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിക്ക് വന്നതാണ്. നിങ്ങളെ മാധ്യമ സുഹൃത്തുക്കളോട് വളരെ വിനയത്തോട് എനിക്ക് അപേക്ഷയുണ്ട്. ഞങ്ങളെ നല്ല കാര്യങ്ങളെ നിങ്ങളെ അനുകൂലിക്കുക, ഞങ്ങൾ തെറ്റ് ചെയ്താൽ നിങ്ങൾ ശിക്ഷിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ നല്ലത് ചെയ്യുമ്പോൾ ഞങ്ങളെ അനുകൂലിക്കാനുള്ള ഒരു നിഷ്പക്ഷമായ സമീപനം മാധ്യമം സ്വീകരിക്കണമെന്ന് വിനയപുരസ്സരം നിങ്ങളെല്ലാ പത്രപ്രവർത്തകരോടും അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ.
PC ജോർജാണ് അവിടെ സംസാരിച്ചത്. സംസ്ഥാന കമ്മിറ്റി ഓഫ് സംസ്ഥാന കൗൺസിൽ യോഗമാണ്. അവിടെ എല്ലാ നേതാക്കളും ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട എല്ലാവരുമുണ്ട്. ആ യോഗത്തിലായിരിക്കും രാജീവ് ചന്ദ്രശേഖരനെ പ്രഖ്യാപിക്കുക. രാജീവ് ചന്ദ്രശേഖരന്റെ കടന്നുവരവ് BJP രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റമുണ്ടാക്കുമെന്ന പ്രധാനപ്പെട്ട ചോദ്യം കൂടിയുണ്ട്. ഇതിനിടയിൽ Rajeev Chandrashekhar ഇന്ന് ഫേസ്ബുക്കിൽ അദ്ദേഹം പങ്കുവച്ച ഒരു ചിത്രം, അത് ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ശകലം കൂടിയാണ്. അദ്ദേഹം ആ പങ്കുവച്ചതിന് പിന്നിൽ മറ്റൊരു രാഷ്ട്രീയമുണ്ട് എന്ന തരത്തിൽ പോലും ചർച്ചകൾ സജീവമായി തന്നെ നടക്കുകയാണ്. SNDPയുടെ ഈഴവ വിഭാഗത്തിൻ്റെ പിന്തുണ തേടാനുള്ള ശ്രമം അദ്ദേഹം തുടക്കത്തിൽ തന്നെ നടത്തിയെന്നുകൂടിയാണ് അത്തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. വി വിനോദ് ചേരുന്നു. വിനോദ്, ഇന്നത്തെ നടപടിക്രമം ഔദ്യോഗിക പ്രഖ്യാപനം അതുമാത്രമാണ് അല്ലേ? അതല്ലേ സംഭവിക്കുക? എത്ര മണിക്ക് ആ പ്രഖ്യാപനം ഉണ്ടാകും?
സൈത്ത്, ഇന്ന് പ്രതിനിധി സമ്മേളനമുണ്ട്. ഇന്ന് ഔദ്യോഗികമായി അദ്ദേഹത്തിന്റെ പേര് പ്രഖ്യാപിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ കോർ കമ്മിറ്റിയിൽ തന്നെ പേര് വന്നിരുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ഒറ്റ പേരാണ് വന്നത്. ആ പേരിന്റെ ഒരു ഔദ്യോഗികമായ പ്രഖ്യാപനമാണ്. ഇന്നത്തെ ഈ സംസ്ഥാന കൗൺസിൽ യോഗമുണ്ട്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം അദ്ദേഹം നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നു. ഇക്കാര്യം ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. സംസ്ഥാനത്തു നിന്നുള്ള എല്ലാ ഭാരവാഹികളും, ഈ കൗൺസിലുമായി ബന്ധപ്പെട്ട ഭാരവാഹികളെല്ലാം തന്നെ ഇവിടേക്ക് വരികയാണ്. ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുത്ത ശേഷമായിരിക്കും മറ്റ് സംസ്ഥാന സമിതി അംഗങ്ങളെ ഉൾപ്പെടെ തീരുമാനിച്ചുകൊണ്ടുള്ള തീരുമാനം വരിക. പുതിയ അധ്യക്ഷൻ വരികയാണ്. പുതിയ ദിശാബോധം എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് വലിയൊരു മുന്നേറ്റത്തിനുള്ള അന്തരീക്ഷം കേരളത്തിൽ രൂപപ്പെടുന്നു. അതിന്റെ സൂചനയാണ് കൃത്യമായി ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ഒരു ലീഡർഷിപ്പ് വരുമ്പോൾ നാളിതുവരെ ഇല്ലാത്ത ഒരു വലിയ മുന്നേറ്റം ഈ മാറ്റത്തോടുകൂടി കേരളത്തിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തദ്ദേശ തിരഞ്ഞെടുപ്പാണ് ആദ്യത്തെ ഒരു വെല്ലുവിളി. അത് കഴിഞ്ഞ് അസംബ്ലി തിരഞ്ഞെടുപ്പ് വരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പാണ് ആദ്യം വരുന്നത്. അപ്പോൾ അതിന് പാർട്ടിയെ സജ്ജമാക്കാൻ, അതിനൊക്കെ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ സജീവമായിരുന്ന ഒരാളല്ല എങ്കിൽ തന്നെയും ആ പാർട്ടി മിഷനറിയൊക്കെ പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്.
തീർച്ചയായിട്ടും പാർട്ടി മിഷനറിയെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ ജനതാ പാർട്ടിക്ക് എണ്ണയിട്ട യന്ത്രം പോലെയുള്ള കൃത്യമായ ഒരു മിഷനറി നിലവിലുണ്ട്. അത് ചലിക്കുന്നത് ആര് പ്രസിഡന്റ് എന്ന് നോക്കിയിട്ടല്ല. അപ്പൊ അദ്ദേഹം ദേശീയ നേതൃത്വം അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അതിന്റെ ഒരു തുടർച്ചയായിട്ട് നാളിതുവരെ ഈ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരുന്നവരെല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് വലിയൊരു മുന്നേറ്റമുണ്ടാകും.
ഈ നിലയ്ക്ക് തന്നെയാണ് BJP നേതാക്കളെല്ലാം തന്നെ പറയുന്നത്. കാരണം പുതിയ നേതൃത്വം വരുമ്പോൾ പുതിയൊരു ദിശാബോധം, ഇതുവരെ ഉണ്ടായിരുന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ ഒരു കഴിവുകൾ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രവർത്തകർ കരുതുന്നത്. നമ്മൾ ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കൾ, സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ ഇവിടേക്ക് വരുന്നുണ്ട്. ഇന്ന് ഈ സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുന്നത്. K Surendran ഇപ്പോൾ ഇവിടേക്ക് എത്തുന്നുണ്ട്.
കഴിഞ്ഞതിന് ശേഷം വിശദമായിട്ട് തന്നെ മാധ്യമങ്ങളെ കാണാം.
ലക്ഷ്മി, K സുരേന്ദ്രനാണ്.
ഇപ്പോൾ K Surendran ഇവിടെ സംസ്ഥാന കൗൺസിൽ യോഗം.
K Surendran വിശദമായി മാധ്യമങ്ങളെ കാണാമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സംസ്ഥാന കൗൺസിൽ യോഗം ആരംഭിക്കുകയാണ്. അവിടേക്ക് നേതാക്കളെല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് നമ്മൾ കാണുന്നത്. ഇന്ന് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. K സുരേന്ദ്രനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു
ചരിത്രത്തിൽ ഒരു വലിയ മുന്നേറ്റത്തിന്, മാറ്റത്തിന് കാരണമാകുന്ന സുദിനമാണ് ഇന്നത്തെ ദിവസം. പാർട്ടിയുടെ പരമ്പരാഗത പ്രവർത്തനത്തിന്റെ കരുത്ത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും പുതിയ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ സ്ട്രാറ്റജിയും ഒരു കാഴ്ചപ്പാടും അതോടൊപ്പം തന്നെ യുവാക്കളെയും ഈ സമൂഹത്തിലെ മുതിർന്ന പൗരന്മാരെയും ഒക്കെ പാർട്ടിയിലേക്ക് ആകർഷിച്ചുകൊണ്ട് വലിയൊരു മാറ്റത്തിന് കളമൊരുക്കുന്ന സുദിനമാണ് ഇന്നത്തെ ദിവസം. ഞങ്ങൾ ചരിത്രം തിരുത്തി എഴുതും എന്നുള്ള ഒരു പ്രഖ്യാപന ദിനമാണ് ഇന്നത്തെ ദിവസമെന്ന് മാധ്യമങ്ങൾ പറഞ്ഞാലും അതിലൊട്ടും തന്നെ അതിശയോക്തിയില്ല എന്നാണ് പാർട്ടിയുടെ 10-25 വർഷത്തിലേറെയായിട്ട് പാർട്ടിയുടെ ചുമതല വഹിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഒരു ടെക്നോക്രാറ്റാണ് അദ്ദേഹം. രാഷ്ട്രീയത്തിൽ മികവ് തെളിയിച്ച ആളാണ്. കേന്ദ്ര സഹമന്ത്രിയായിരുന്ന ആളാണ്. തിരുവനന്തപുരത്ത് പാർലമെന്റ് മണ്ഡലത്തിൽ തീപാറുന്ന ഒരു പോരാട്ടം കാഴ്ചവെച്ച വ്യക്തിത്വമാണ്. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ഈ സംസ്ഥാന ഘടകത്തിന്റെ നേതൃത്വത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ പരിചയക്കുറവുണ്ട്. അതെല്ലാം മറികടന്നു പോകാൻ പാർട്ടി മിഷണറി അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടാകും, അതിന് അദ്ദേഹത്തിന് കഴിയും എന്ന് തന്നെയാണോ കരുതുന്നത്?
ഇത് പാർട്ടിയുടെ ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകരുടെ സ്വപ്ന സാഫല്യമാണ്. കാരണം പാർട്ടിക്ക് മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് പാർട്ടിയെ നയിക്കാൻ ഏറ്റവും പ്രാപ്തനായിട്ടുള്ള ഒരു പ്രസിഡന്റിനെ കിട്ടിയിരിക്കുന്നു എന്ന അഭിമാനവും സന്തോഷവുമാണ് പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് പാർട്ടിയുടെ ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകരും ഞങ്ങളുടെ അതിലും എത്രയോ അപ്പുറത്തുള്ള ലക്ഷക്കണക്കിന് വരുന്ന അനുഭാവികളും എല്ലാത്തിലും ഉപരി ഈ പാർട്ടി കേരളത്തിൽ ഒരു മാറ്റം കൊണ്ടുവരണം, ഈ പാർട്ടി കേരളം ഭരിക്കണം എന്നാഗ്രഹിക്കുന്ന ഇന്ന് ഞങ്ങളുടെ പ്രവർത്തകരോ അനുഭാവികളോ അല്ലാത്ത, അതേസമയത്ത് നാളെ BJP ഒരു പ്രതീക്ഷ നൽകിക്കഴിഞ്ഞാൽ BJPയോടൊപ്പം വരാൻ തയ്യാറായിട്ടുള്ള ഇടതുപക്ഷത്തിലും വലതുപക്ഷത്തിലും നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. ഇവർക്കെല്ലാവർക്കും ഒരു പുതിയ പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്നതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വരവ്.
ഒരു ബ്രെയിൻ ഡ്രെയിനിനെ കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്നുണ്ട്. യുവതലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇദ്ദേഹത്തെ പോലെ കൂടുതൽ ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്തൊക്കെ മികവ് തെളിയിച്ച ഒരാൾ രാഷ്ട്രീയക്കാരനായി വരുമ്പോൾ പൊതുവിൽ കേരളത്തിന്റെ യുവത്വത്തിനൊരു മാറ്റമുണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും കൊച്ചു കുട്ടികൾ മുതൽ ഉള്ളവർക്ക് കേരളത്തെ സംബന്ധിച്ച് പുതിയ സ്വപ്നവും പ്രതീക്ഷയും നൽകാൻ കൂടെ പ്രാപ്തനാണ് ഈ ടെക്നോക്രാറ്റും ഭരണതന്ത്രജ്ഞനും അതോടൊപ്പം തന്നെ ഒരു വിഷണറിയും ഒക്കെയായിട്ടുള്ള ഈ ഇന്നത്തെ AI സാങ്കേതിക വിദ്യയുടെ ഇന്ത്യ ലോകത്തെ തന്നെ ഒരു അതോറിറ്റിയും കൂടിയാണ് ശ്രീ Rajeev Chandrashekhar. അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പ്രസിഡന്റ് ഏറ്റവും കോമ്പീറ്റന്റ്, ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നയിക്കാൻ, ഒരു രാജ്യത്തെ നയിക്കാൻ കോമ്പീറ്റന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു സംസ്ഥാന പ്രസിഡന്റായിട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ ഇതിലപ്പുറം ഞങ്ങൾക്ക് എന്ത് ഭാഗ്യം വേണ്ടത്?
അദ്ദേഹത്തിന്റെ ആദ്യത്തെ വെല്ലുവിളി തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, ഡിസംബറിൽ വരികയാണ്. എങ്ങനെയായിരിക്കും ആ പാർട്ടി അതിനെ സമീപിക്കുക?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP ഇവിടുത്തെ LDFിനും UDFിനും അതിശക്തമായിട്ടുള്ള താക്കീത് നൽകിക്കൊണ്ട് 25% മുകളിലേക്ക് പാർട്ടിയുടെ പ്രാതിനിധ്യം കേരളത്തിൽ എത്തിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
തീർച്ചയായും സൈത്ത് ഇങ്ങനെ തന്നെയാണ്. പൊതുവിൽ പാർട്ടിക്കുള്ളിൽ വലിയൊരു ആവേശം നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം തന്നെ പ്രവർത്തകരിൽ നമുക്ക് നേതാക്കളിലൊക്കെയും പ്രകടമാവുന്നുണ്ട്. കാരണം ഈ കാലങ്ങളായി നമ്മൾ പറയുന്നത് പോലെ രണ്ട് വിഭാഗങ്ങളായി മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ മുരളീധര പക്ഷമോ അല്ലെങ്കിൽ കൃഷ്ണദാസ് പക്ഷമോ എന്നൊക്കെ പറഞ്ഞുള്ള ചർച്ചകൾ പല കോണുകളിൽ ഉയർന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറി. ഇന്നിപ്പോൾ ഇവിടെ വരുന്ന നേതാക്കളിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെ ഒരു ആവേശം പൊതുവിൽ ഈ ഒരു പ്രസിഡന്റ് വന്നത് വളരെ പോസിറ്റീവായ ഒരു കാര്യമായി തന്നെയാണ് അടിത്തട്ടിലെ പ്രവർത്തകർ കാണുന്നത്. താഴെത്തട്ടിലെ ഇപ്പോൾ പൊന്നമംഗലം ഗോപൻ, അദ്ദേഹം തിരുവനന്തപുരം നഗരസഭയിലെ പ്രതിപക്ഷ നേതാവാണ്. തിരുവനന്തപുരം നഗരസഭയിൽ വലിയ പോരാട്ടമാണ് BJP അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പോൾ പ്രതിപക്ഷമാണ്, ശക്തമായ പ്രതിപക്ഷമാണ്. പുതിയ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നഗരസഭ പിടിക്കാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ?
ശക്തമായ മുന്നേറ്റം പാർട്ടി നടത്തും. അതിന് ശക്തമായ നേതൃത്വമാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളേക്കാൾ വ്യത്യസ്തമായ രീതിയിലുള്ള ശക്തമായ പോരാട്ടം തിരുവനന്തപുരം നഗരസഭയിലുണ്ടാവും.
അങ്ങ് പ്രതിപക്ഷ നേതാവാണ് നഗരസഭയിലെ. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പോരാട്ടമൊക്കെ കണ്ടതും ഒപ്പം ഉണ്ടായിരുന്നതുമാണ്. എങ്ങനെയാണ് അദ്ദേഹത്തെ വിലയിരുത്തുന്നത്?
അദ്ദേഹം 100% സംഘടനാ കാര്യകർത്താവാണ്. സാധാരണ പ്രവർത്തകന്റെ കൂടെ നിന്ന് പ്രവർത്തകന ശൈലിയെക്കുറിച്ച് അറിയുന്നതാണ്. ഒരു പ്രവർത്തനം ജോലി നമ്മളെ ഏൽപ്പിച്ചാൽ അതിന് റിസൾട്ട് ഉണ്ടാകുമോ എന്ന് പരിശോധിക്കപ്പെടുന്ന ആളാണ്. 100% പാർട്ടിയുടെ ഏറ്റവും ഒരു വലിയ മുതൽക്കൂട്ടാണ് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നത്.
ഈ നിലയ്ക്കാണ് സജിത്ത് നമുക്ക് പൊതുവിൽ പ്രവർത്തകരിൽ നിന്നും നേതാക്കളിൽ നിന്നും ലഭിക്കുന്ന ഒരു പ്രതികരണം. പുതിയ പ്രസിഡന്റ് വരുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി അവർ കാണുന്നു. പരമ്പരാഗതമായ ഒരു രീതിയല്ല, അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു രീതിയിലേക്ക് പോകുന്നു എന്ന കാര്യം തന്നെയാണ് ഇവിടെ കൃഷ്ണദാസ്, PK Krishnadas ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള പ്രതിനിധികളെല്ലാവരും രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഹാളിനുള്ളിൽ പ്രവേശിച്ചിരിക്കേണ്ടതാണ്. പ്രതിനിധി സമ്മേളനത്തിന് എത്തിയിട്ടുള്ള പ്രതിനിധികൾ
പുതിയ അധ്യക്ഷനെ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകന്മാരും അനുഭാവികളും അനുയായികളും അതേപോലെ കേരളീയ പൊതുസമൂഹവും സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഹാളിനുള്ളിൽ പ്രവേശിച്ചിരിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ കൗണ്ടറിന് മുന്നിൽ കൂട്ടം കൂടി നിൽക്കാതെ പ്രതിനിധികൾ എല്ലാവരും ഹാളിനുള്ളിൽ പ്രവേശിച്ചിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതുകൊണ്ട് ഇത് ഉചിതമായ തീരുമാനമാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ദാസേട്ടാ, ഈ BJP വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു അദ്ദേഹം തിരുവനന്തപുരത്ത് മാത്രമാണ് നേരത്തെ മത്സരിച്ച് വന്നത്. പക്ഷെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ ഒരു മുന്നേറ്റം സംസ്ഥാനമാകെ ഉണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.
അതായത് 2019 തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂര് 1 ലക്ഷത്തിന്റെ അടുത്ത് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ആ ഭൂരിപക്ഷത്തെ കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 16,000 കുറച്ചു കൊണ്ടുവന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ജനപിന്തുണയും ജനസ്വാധീനവും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്. അത് കേരളം മുഴുവൻ ആ സ്വാധീനവും ജനപിന്തുണയും ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ എത്തിയിട്ടുള്ള പ്രതിനിധികൾ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഹാളിനുള്ളിൽ പ്രവേശിച്ചിരിക്കേണ്ടതാണ്.
അതടുത്ത പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും തുടർന്ന് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രകടമാകാൻ വേണ്ടി പോകുന്നു.
ആരും രജിസ്ട്രേഷൻ കൗണ്ടറിന് മുന്നിൽ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല. മുഴുവൻ പ്രതിനിധികളും ഹാളിനുള്ളിൽ പ്രവേശിച്ചിരിക്കേണ്ടതാണ്.
അതുകൊണ്ട് വളരെ ഉചിതമായ തീരുമാനമാണ് ഭാരതീയ ജനതാ പാർട്ടി കൈക്കൊണ്ടിട്ടുള്ളത്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള മുഴുവൻ പ്രതിനിധികളും ഹാളിനുള്ളിൽ പ്രവേശിച്ചിരിക്കേണ്ടതാണ്.
ഈ നിലയ്ക്കാണ് സഹിത്ത് നമുക്ക് ഓരോ നേതാക്കളും പുതിയ അധ്യക്ഷൻ വരുമ്പോൾ പഴയ അധ്യക്ഷന്മാരെല്ലാം തന്നെ അദ്ദേഹത്തിന് പിന്തുണ നൽകുന്ന തരത്തിൽ തന്നെയാണ് പ്രതികരണങ്ങൾ അവർ നടത്തുന്നതും.
രജിസ്ട്രേഷൻ കൗണ്ടറിന് മുന്നിൽ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല.
നമുക്കേതായിരുന്നാലും ഈ മുക്കമ്പാലമൂട് ബിജു, അദ്ദേഹം തിരുവനന്തപുരം ജില്ലയെ ഇപ്പോൾ 3 പാർട്ടിയുടെ ഭരണ സംവിധാനത്തിനായി മൂന്നായി തിരിച്ചിട്ടുണ്ട്. അതിലൊന്നിന്റെ അധ്യക്ഷനാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അങ്ങ് കൂടി കണ്ടതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പോരാട്ട വീര്യമൊക്കെ. എങ്ങനെയാണ് അത് സംഘടനയുടെ തലപ്പത്ത് അദ്ദേഹം വരുമ്പോൾ അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പ് വരികയാണ്, ഏറ്റവും ആദ്യത്തെ വെല്ലുവിളിയാണ്, എങ്ങനെയായിരിക്കുമെന്നാണ് വിലയിരുത്തുന്നത്?
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം കേരളത്തിൽ BJPക്കും NDAക്കും നേടാൻ സാധിക്കും. കാരണം രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരു വ്യക്തി BJPയുടെ തലപ്പത്ത് വന്നത് പാർട്ടിക്ക് വളരെ ഗുണകരമായി മാറും.
പ്രതിനിധി സമ്മേളനത്തിനെത്തിയിട്ടുള്ള മുഴുവൻ പ്രതിനിധികളും
അത് ഇലക്ഷനിൽ പ്രതിഫലിക്കും. ജനങ്ങളുടെ പിന്തുണ ആർജിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും എന്നതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് പ്രകടിപ്പിച്ചത്.
രജിസ്ട്രേഷൻ കൗണ്ടറിന് മുന്നിൽ നിൽക്കാതെ രജിസ്ട്രേഷൻ കഴിഞ്ഞ പ്രതിനിധികൾ ഹാളിനുള്ളിൽ പ്രവേശിച്ചിരിക്കേണ്ടതാണ്.
അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിക്കുക തന്നെ ചെയ്യും.
ശരി, തീർച്ചയായിട്ടും. VV Rajesh കൂടി ഇവിടേക്ക് വന്നിട്ടുണ്ട്.
ഈ ഹാളിന്റെ മുന്നിലുള്ള നിര കസേരകൾ സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ പ്രസിഡന്റുമാർ എന്നിവർക്ക് വേണ്ടി
നിന്ന് രാജീവ് ചന്ദ്രശേഖർജിയിലേക്ക് കൈമാറുമ്പോൾ 20% വോട്ടും അതോടൊപ്പം തന്നെ പാർലമെന്റിൽ ഒരു ജനപ്രതിനിധിയും ഉള്ള ഒരു സാഹചര്യം വരെ എത്തിയിട്ടുണ്ട് ഞങ്ങളുടെ പാർട്ടി.
കമ്മ്യൂണിറ്റി അറിയിക്കുന്നു.
രാജീവ് ചന്ദ്രശേഖർജിയെ പോലെ സമൂഹത്തിൽ നിരവധി മേഖലകളിൽ ഒരു ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തകൻ ചെയ്യുന്നതിലുപരിയുള്ള മേഖലകളിൽ പ്രവർത്തിച്ച് വിജയിച്ച ഒരു അനുഭവം അദ്ദേഹത്തിനുണ്ട്. അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് BJPയുടെ സംഘടനാ സംവിധാനത്തിലൂടെ പൊതുസമൂഹത്തിന് പ്രയോജനപ്പെടും എന്നുള്ള നല്ല ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളൊക്കെ.
സൈത്ത്, അങ്ങനെ ഓരോ നേതാക്കളും ഇവിടേക്ക് വരുന്നുണ്ട്. സംസ്ഥാന കൗൺസിൽ യോഗത്തിലേക്ക് എത്തുന്ന നേതാക്കളെല്ലാം തന്നെ ആ നിലയ്ക്ക് വളരെ മാറ്റം അല്ലെങ്കിൽ ഒരു കുതിപ്പ് BJPക്കുണ്ടാകും, പാർട്ടിക്കുണ്ടാകും എന്ന നിലയ്ക്ക് തന്നെയാണ് അവരുടെ പ്രതികരണങ്ങൾ നടത്തുന്നത്. ഇവിടെ എത്തിയ മുതിർന്ന നേതാക്കൾ, മുൻ അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവരെല്ലാം തന്നെ ഈ പുതിയ പ്രസിഡന്റിനെ സ്വാഗതം ചെയ്യുകയാണ്. BJPയെ സംബന്ധിച്ച് ഇതുവരെ കണ്ടിരുന്ന ഒരു പരമ്പരാഗത രീതിയുണ്ട്. കേരളത്തിലെ നേതാക്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നു. ഒന്നിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായി ബന്ധമുള്ളവർ, അല്ലെങ്കിൽ BJPയിൽ പ്രവർത്തിച്ചു വരുന്നവർ. ഇപ്പോൾ പൂർണ്ണമായും മലയാളിയാണെങ്കിൽ കൂടി അദ്ദേഹത്തിന് കേരളത്തിൽ അങ്ങനെ അത്ര കണ്ട് നേരിട്ടുള്ള പ്രചരണങ്ങളിൽ ഇടപെടുകയോ അല്ലെങ്കിൽ ആ പ്രവർത്തനങ്ങളെ താഴെത്തട്ടുമായി ചേർന്ന് നിന്നുള്ള പ്രവർത്തനങ്ങളിൽ ഇതുവരെ പങ്കെടുക്കുകയോ ചെയ്യാത്തൊരു വ്യക്തി വരുമ്പോൾ പക്ഷേ അദ്ദേഹത്തിന്റെ കഴിവിൽ പാർട്ടി വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. എല്ലാ പേരെയും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോകാനുള്ള ഒരു ശേഷി രാജീവ് ചന്ദ്രശേഖരന് ഉണ്ട് എന്ന് തന്നെയാണ് പ്രവർത്തകരും നേതാക്കളും പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തിയ മത്സരം, ആ മത്സരം ചുരുങ്ങിയ സമയമാണ്. ഏതാണ്ട് ഒരു 25 ദിവസം 30 ഒരു മാസത്തിനുള്ളിൽ കാലാവധിയാണ് ഇതിന് ആ പ്രചരണ സമയത്തുണ്ടായിരുന്നത്. കാരണം LDFും UDFും അതിനു മുൻപ് തന്നെ പ്രചരണ രംഗത്തേക്ക് എത്തിയിരുന്നു. അതിനുശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാ മേഖലകളിലും ഓടിയെത്തുന്നതിന്, മത്സ്യത്തൊഴിലാളി മേഖലകൾ മുതൽ മലയോര മേഖലകൾ വരെയുള്ള പ്രദേശങ്ങളിലേക്ക് എത്തുന്നതിനും അവിടെയുള്ള ജനങ്ങളുമായി സംവദിക്കുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനും അതിനുള്ള പരിഹാരം അത് കൃത്യമായി തന്നെ ചാർട്ട് തയ്യാറാക്കിയും പല സംവിധാനങ്ങളിലൂടെ, ശാസ്ത്രീയ സംവിധാനങ്ങളിലൂടെ ഇപ്പോൾ AP Abdullakutty ഇവിടേക്ക് വരികയാണ്. ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായ നേതാവാണ്. എങ്ങനെയാണ് പുതിയ പ്രസിഡന്റിനെ കാണുന്നത്?
Rajeev Chandrasekharan നമ്മുടെ തൃശ്ശൂർക്കാരനാണ്. അദ്ദേഹം കണ്ണൂരിലെ പുതിയാപ്പിളയാണ്. അദ്ദേഹം 3 തവണ രാജ്യസഭ MP എന്ന നിലയിൽ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ തിളങ്ങിയ ആളാണ്. ഒരുപക്ഷെ ഒരു ഡിജിറ്റൽ ഇന്ത്യക്ക് വലിയ ശക്തിയും പ്രചോദനവുമായിരുന്നു അദ്ദേഹത്തിന്റെ കേന്ദ്രമന്ത്രിസ്ഥാനം. ഇന്നത്തെ ഒരു ഡിജിറ്റൽ യുഗത്തിന് നമ്മുടെ ന്യൂ ജനറേഷനൊക്കെ ഈ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കാൻ പറ്റിയ വലിയ കരിസ്മാറ്റിക് ശക്തിയുള്ള ഒരു നേതാവിനെയാണ് കേന്ദ്ര നേതൃത്വം ഞങ്ങൾക്ക് പ്രസിഡന്റായി തന്നിട്ടുള്ളത്. ഞങ്ങൾ വളരെ പ്രതീക്ഷയിലാണ് കേരളത്തിലെ പാർട്ടി ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം ഒരു വലിയ മുന്നേറ്റത്തിന് അദ്ദേഹത്തിന്റെ സ്ഥാനലബ്ധി പ്രചോദനമാകും, ഒരു ശക്തിയാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ മുഴുവൻ പ്രതിനിധികളും ഓഡിറ്റോറിയത്തിനുള്ളിൽ കടന്നിരിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ കൗണ്ടറുകളുടെ മുന്നിൽ ആരും കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല. മുഴുവൻ പ്രതിനിധികളും ഹാളിനുള്ളിൽ പ്രവേശിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇത് അങ്ങനെ ഇപ്പോൾ പ്രൊഫസർ VT Rama നമുക്കൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് പുതിയ പ്രസിഡന്റിനെ, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വരവിനെ കാണുന്നത്?
പുതിയ പ്രസിഡന്റാണ്, പക്ഷെ പുതിയ വ്യക്തിത്വമല്ല. ഒരുപാട് നാളായിട്ട് ഫീൽഡിലാണ്, ഒരു വിശ്വപൗരൻ എന്ന് ഏത് നിലയ്ക്കും വിശേഷിപ്പിക്കാവുന്ന ഒരാളാണ്. വളരെ നന്നായിട്ട് പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം ശ്രീ K Surendran അദ്ദേഹത്തിന്റെ കാലയളവിൽ വളരെ നന്നായിട്ട് ചെയ്തു വെച്ച കുറെ പടവുകൾ താണ്ടിയിട്ടുണ്ട്. അതിന്റെ മുകളിൽ നിന്ന് വീണ്ടും മുകളിലേക്ക് പോകാൻ ഇദ്ദേഹത്തിന് സാധിക്കും. അത് മാത്രമല്ല, പുതിയൊരു രസതന്ത്രം, പുതിയൊരു കെമിസ്ട്രി നമ്മുടെ പൊളിറ്റിക്കൽ ഇക്വേഷൻ ഉണ്ടാക്കാൻ പോകുമ്പോൾ.
തീർച്ചയായും ആ നിലയ്ക്ക് എല്ലാ നേതാക്കളും, അതായത് വനിതാ നേതാക്കളും മുൻ അധ്യക്ഷന്മാരും ഏവരും വലിയ പ്രതീക്ഷയോടുകൂടി പാർട്ടിയുടെ ഈ പുതിയ പ്രസിഡന്റിന്റെ വരവിനെ കാണുന്നു എന്നത് തന്നെയാണ് ഒരു പുതിയ മുന്നേറ്റം പാർട്ടിക്ക്. അതായത് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തദ്ദേശ തിരഞ്ഞെടുപ്പാണ്. ആ തദ്ദേശ തിരഞ്ഞെടുപ്പിലടക്കം അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പിലടക്കം ഈ കാര്യങ്ങൾ പാർട്ടിയെ ആവേശത്തോടു കൂടി കൂടുതൽ വോട്ട് നേടി, കൂടുതൽ സീറ്റുകൾ നേടി, കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളും അസംബ്ലി സീറ്റുകളും ഒക്കെ തന്നെ നേടാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് പൊതുവിൽ ഏവരും പങ്കുവെക്കുന്നത്. അത് നേതാക്കളുടെയും അണികളുടെയും ഒക്കെ തന്നെ വ്യത്യാസമില്ലാതെ ഏവരും ഒരേ വികാരത്തിൽ ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നത്തെ ഇവിടുത്തെ നടപടിക്രമങ്ങൾ, അത് സംസ്ഥാന കൗൺസിൽ ചേരുകയാണ്. കഴിഞ്ഞ ദിവസത്തെ നാമനിർദ്ദേശ പത്രിക അതിന്റെ ഒരു പ്രഖ്യാപനമാണ്, ഔദ്യോഗികമായി പ്രസിഡന്റിനെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നടപടിയാണ്. അതിനുശേഷം ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുത്ത ശേഷമായിരിക്കും സംസ്ഥാന ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നത്, അതിനുള്ള നടപടികളിലേക്ക് പോകുന്നത്. പ്രധാനപ്പെട്ട ആളുകൾ ഇതിൽ തന്നെ എങ്ങനെയാണ് ഏതാണ്ട് 50% പേരും പുതുമുഖങ്ങൾ വരുമെന്ന ചില സൂചനകളുണ്ട്. ഒരു പുതിയ നിരയെ അണിനിരത്തും. അതോടൊപ്പം തന്നെ അവരുടെയൊക്കെ സീനിയോറിറ്റി ഉള്ള നേതാക്കളുണ്ട്. സീനിയറായ ആളുകളെ ഒരു വിഭാഗം പേരെ കൃത്യമായി നിലനിർത്തുകയും ചെയ്യും. ഇതുവരെ അങ്ങനെ സ്ഥാനമാനങ്ങൾ, കൃത്യമായ ഒരു സ്ഥാനമാനങ്ങൾ ലഭിക്കാത്ത, അർഹതപ്പെട്ട ഇടങ്ങൾ ലഭിക്കാത്ത നേതാക്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് പരിചയസമ്പന്നരും പുതുമുഖങ്ങളും നിറഞ്ഞ ഒരു ടീമായിരിക്കും BJPയെ നയിക്കുക എന്ന ഒരു സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഇതെന്റെ വീട്ടിൽ വരുന്ന പറഞ്ഞേ, നിങ്ങൾ എന്റെ വീട്ടിൽ വരുന്ന പറഞ്ഞാണ് പ്രശ്നം.
വളരെ നിങ്ങൾ തന്നെ വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. നമ്മളെങ്ങനെയാണ് അഭിപ്രായം രൂപീകരിക്കുന്നത്? ആദ്യം മീഡിയയെ നോക്കും, അപ്പോൾ എങ്ങനെയാണ് പബ്ലിക്കിന്റെ അഭിപ്രായം എന്ന് പറയും. നിങ്ങളെല്ലാ മീഡിയയും, കേരളത്തിലെ എല്ലാ മീഡിയയും നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. മറ്റ് രാഷ്ട്രീയ നേതൃത്വങ്ങൾ വളരെ മിതത്വത്തോടു കൂടിയും അതുപോലെ തന്നെ അനുകൂലിക്കുന്ന രീതിയിലുമാണ് പറഞ്ഞത്. അതായത് അവർ പ്രവർത്തിക്കട്ടെ എന്നുള്ള ആ രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുവരെയും കേരളത്തിൽ കാണാത്ത രീതിയിൽ എല്ലാവരും പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. മറ്റ് സമൂഹത്തിലുള്ളവരും എല്ലാ രംഗത്തുമുള്ളവർ, വിദ്യാഭ്യാസ രംഗത്തുള്ളവർ, ബിസിനസ് രംഗത്തുള്ളവർ, അതുപോലെ തന്നെ പാവപ്പെട്ടവർ, എല്ലാവരും നല്ല രീതിയിലാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ ഈ പ്രസിഡന്റ്ഷിപ്പിനെ പറ്റി പറയുന്നത്, BJPയുടെ പ്രസിഡന്റായതിനെ പറ്റി പറയുന്നത്. അതുതന്നെയാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം.
രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നേട്ടം ഉണ്ടാക്കാൻ കഴിയും.
അങ്ങനെയാണല്ലോ ഞങ്ങൾ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും BJPയുടെ വോട്ട് വിഹിതം വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ സുരേഷ് ഗോപിയിലൂടെ ലോക്സഭയിലൊരു മെമ്പറുണ്ടാവുന്നു. എല്ലാവരും, നിങ്ങളും എല്ലാവരും പറയുന്നത് BJP വളർന്നുകൊണ്ടിരിക്കുന്നു. 20 എന്നുള്ളത് 25% വോട്ട് ഷെയർ എല്ലാവർക്കും അറിയാവുന്നതാണ് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ രീതിയിലുള്ള വളർച്ചയാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
സൈത്ത്, ഈ നിലയ്ക്ക്
എന്നാൽ ശരി.
സൈത്ത്, അതായത് ഒരു തുടക്കത്തിൽ വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് ഈ നേതൃത്വം, കേന്ദ്രമന്ത്രിമാരാകട്ടെ, അത് സുരേഷ് ഗോപി, ജോർജ് കുര്യൻ തുടങ്ങി മന്ത്രിമാരാകട്ടെ, അല്ലെങ്കിൽ മുൻ അധ്യക്ഷന്മാരാകട്ടെ, മഹിളാ മോർച്ചയുടെ നേതാക്കളാകട്ടെ, അങ്ങനെ വലിയ ആവേശത്തോടു കൂടി ഈ നേതാക്കളെല്ലാം.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും അവിടെ BJPയുടെ സംസ്ഥാന കൗൺസിൽ യോഗം ആരംഭിക്കുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ അവിടെ പൂർത്തിയാവുന്നു. നേതാക്കളൊക്കെ വന്നു പോവുകയാണ്.